അതോടുകൂടി നമ്മൾ നിർഭയരായി. പിന്നെ കറുത്ത പൂച്ചനെ പേടിക്കേണ്ട കാര്യമല്ല, കോഴിമുട്ടന്മാരെങ്കിലും വരച്ചാൽ അതിനെ പേടിക്കേണ്ട കാര്യമല്ല, കരിക്കിൻ്റെ ശികളും ആരെങ്കിലും വരച്ചാൽ പേടിക്കേണ്ട കാര്യമല്ല, പിന്നെ നമ്പർ 13 പേടിക്കേണ്ട കാര്യമല്ല, ഇവർക്കെതിരിൽ എന്തെങ്കിലും നിയമനിർമ്മാണം കൊണ്ടുവന്നാൽ എനിക്കെന്തെങ്കിലും പിന്നെ ഏൽക്കുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇവർക്കാർക്കും തന്നെ ദിവ്യത്വമില്ല.
ആന്ധ്രയിൽ രണ്ട് പെൺകുട്ടികളെ ഒരു അച്ഛനും അമ്മയും കൂടി തലക്കടിച്ച് കൊന്നു. അവരുടെ ഒരു അന്ധവിശ്വാസമാണ്, ഐശ്വര്യം കിട്ടാൻ വേണ്ടി 10-20 വയസ്സുള്ള കുട്ടികളാണ് അവരെ കൊന്നു. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ ഒരാൾ MSc gold മെഡലിസ്റ്റാണ് അമ്മ.
നമ്മൾ കഴിഞ്ഞ ദിവസം നെന്മാറയിൽ ചന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു ഇരട്ട കൊലപാതകവും കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായി. അയാളുടെ ഭാര്യയും മകളുമൊക്കെ അകലാനുള്ളൊരു കാരണം തൊട്ടടുത്തുള്ള സ്ത്രീകളാണ്, അല്ലെങ്കിൽ ചില സൂചനകൾ മുടിയുള്ള സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് ആ നിലക്കുള്ള സൂചനകൾ ലഭിക്കുകയും മന്ത്രവാദികളിൽ നിന്ന് ലഭിക്കുകയും ആ നിലക്ക് അവരെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് 2.5 വയസ്സുള്ളൊരു കൊച്ചുമോൾ, ആ കുട്ടിയെ കൊലപ്പെടുത്തുന്നത് സ്വന്തം അമ്മാവനാണ്, സ്വന്തം സഹോദരിയുടെ മകളെ കൊലപ്പെടുത്തുന്നത്. ആ നിലക്കുള്ള ഒരു വിശ്വാസത്തിലേക്ക് എത്തുന്നത് ഒരു പൂജയുടെ ഭാഗമായൊക്കെ നിർദ്ദേശിക്കപ്പെട്ട ചില കാര്യങ്ങളുടെ ഭാഗമാണ് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും ഇത്തരം അന്ധവിശ്വാസങ്ങളൊരു തുടർക്കഥയാവുകയാണ്. ഇവിടെ അഷ്റഫ് ഖാൻ, നമ്മൾ ഒന്നാമതായി വരുന്നത് ഇതിങ്ങനെ തുടർക്കഥയായി, ഇതിന് തൊട്ട് മുമ്പ് ഒരു ഭഗവത് സിംഗും നരബലിയും അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ എന്താണ് ഇത് തുടർക്കഥയാവുന്നത്? ഇതിനൊക്കെ ഒരു നിയമനിർമ്മാണത്തിലേക്കും മറ്റും പോയിക്കൊണ്ടൊരു ശാശ്വത പരിഹാരത്തിലേക്ക് നമുക്ക് എത്തിക്കൂടെ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏതാനും ഒരു ആഴ്ചകളായിട്ട് നമ്മളെ പത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ദിനപത്രം എന്ന് പേരിടുന്നതിന് പകരം കുറ്റപത്രം എന്ന് പേര് വിളിക്കാവുന്ന രീതിയിലാണെന്ത് പിന്നെ പത്രങ്ങൾ ഇവിടെ വാർത്തകൾ, ഏത് വാർത്ത നോക്കിയാലും എന്താണ് കേസുകളാണ്, കൊലപാതകങ്ങളാണ്, അതും ക്രൂരമായ രീതികളാണ്. ഏതായിരുന്നാലും ഖേദകരമാണ് സംഗതി. അപ്പോൾ ഇത് സമൂഹം ചർച്ച ചെയ്ത് ഈ വിഷയത്തിൻ്റെ നാരായ പേരിലേക്ക് എത്തി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നിടത്തേക്ക് എന്ത് ചെയ്യണം, വരണം. അതിനെ നമുക്ക് സഹായകമാകാൻ നമ്മുടെ ചർച്ച കൊണ്ട് സാധിക്കുകയാണെങ്കിൽ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതായിരുന്നാലും ഈ ക്രൂരമായ കൊലപാതകങ്ങൾക്കൊക്കെ പിന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രധാനമായും ഒന്ന് അന്ധവിശ്വാസം തന്നെയാണ്, മറ്റൊന്ന് ലഹരിയാണ്, വേറൊന്ന് ഈ സാമ്പത്തിക തട്ടിപ്പുകളാണ്. അതിൽ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ബാലരാമപുരത്തന്നെ 2.5 വയസ്സ് ഉള്ളൊരു കുട്ടിനെ കിണറ്റിലെറിഞ്ഞു. അതിപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ സാമ്പത്തികമായി ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്തുണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണക്കാർ ഈ കുട്ടിയാണ് എന്നുള്ള രൂപത്തിലേക്ക് വരെ അവർക്ക് വിവരങ്ങൾ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് കുറച്ച് മുമ്പ് ഒരു കുടുംബത്തിലെ 7 ആളുകളെ വരെ ഒരാളെന്ത് ചെയ്തിട്ടുണ്ട്, മഴ ഉപയോഗിച്ചുകൊണ്ട് വെട്ടിക്കൊന്നിട്ടുണ്ട്. അതും ഇതിൻ്റെ പിന്നിലും ഇങ്ങനത്തെ ചില നിർദ്ദേശങ്ങൾ തന്നെയായിരുന്നു. പിന്നെ 2022 2 സ്ത്രീകളെ നരബലി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിലും ഈ പിന്നെ സംഭവം തന്നെയാണ് നമ്മൾ കേട്ടിരുന്നത്. പിന്നെ ഇപ്പം ഈ നെന്മാറയിലത്തെ സംഭവം, അതേപോലെ തന്നെ അങ്ങനെ ഓരോന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ നിയമങ്ങളുടെ വശമൊക്കെ നമ്മുടെ പിന്നെ ഇതിൽ പരിശോധിച്ച് നോക്കുമ്പോൾ 954 ഇതിൽ നിയമമുണ്ട്. അതായത് ഈ അന്ധവിശ്വാസ പ്രചരണങ്ങൾക്ക് സഹായകമാകുന്ന പരസ്യങ്ങളൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള പിന്നെ നിയമമൊക്കെ 954-ലുണ്ട്. പക്ഷെ അതൊന്നും എന്ത് ചെയ്യാറില്ല, വേണ്ടതുപോലെ അത് ആക്ട് ചെയ്യാറില്ല എന്നുള്ളതാണ്. പിന്നെ കേരളം തന്നെ ഇത് ഇപ്പോൾ പിന്നെ ഷമീൽ ചോദിച്ചതുപോലെ ഒരു പിന്നെ നിയമനിർമ്മാണത്തിൻ്റെ വിഷയം, അത് ഈ വിഷയത്തിൽ കൊലപാതകങ്ങൾ ഉണ്ടാവുമ്പോൾ ഒക്കെ എന്ത് ചെയ്യലുണ്ട്, ചർച്ച ചെയ്യലുണ്ട്. മാധ്യമങ്ങളും ചർച്ച ചെയ്യും, നിയമസഭയും ചർച്ച ചെയ്തിട്ടുണ്ട്. നിയമസഭയിൽ ബില്ല് വന്നിട്ടുണ്ട്. 2014 ചെന്നിത്തലയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വിഷയത്തിലൊരു ബില്ല് വളരെ ആർജവത്തോടുകൂടി കൊണ്ടുവന്ന് ഇപ്പോൾ പാസ്സാവുന്നുള്ള രൂപത്തിലേക്ക് അത് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ആയില്ല, അതൊരു പിന്നെ ഇല്ലാതെയായി. പിന്നെ 2017 പിന്നെ PT Thomas MLA ആ സമയത്ത് അദ്ദേഹം ഇതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ 2019 നിയമപരിഷ്കരണ കമ്മീഷൻ അവരുടെ ഭാഗത്തുനിന്ന് ബില്ല് വന്നിട്ടുണ്ട്. അതിനുശേഷം 2021 KD Prasenan MLA ഭാഗത്തുനിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ബില്ല് വന്നിട്ടുണ്ട്. ഈ ബില്ലൊക്കെ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ടത് എന്താവും, ഒരു ഇരുട്ടിലേക്ക് നിലവിളിച്ചതുപോലെ അവസാനം ഒന്നുമല്ലാതെയാണ് പോകുന്ന രീതിയാണ് എന്തെങ്കിലും സംഭവിക്കൽ. എന്തുകൊണ്ടാണ് ഈ നിയമമൊന്നും പാസ്സാക്കിയെടുക്കാൻ കഴിയാത്തത്? അവിടെയാണല്ലോ നമ്മളപ്പോൾ ചർച്ച പിന്നെ ശരിക്കും പിന്നെ പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ടത്. ഇവിടെ പിന്നെ എല്ലാവരും യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഭയമുള്ളവരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. അത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നുകിൽ ഇവർക്ക് പിന്നെ ഞാനിപ്പോൾ ബില്ല് അവതരിപ്പിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്കല്ല പറയുന്നത്, പൊതുവെ രാഷ്ട്രീയക്കാരായ ആളുകൾ, ജനപ്രതിനിധികളാകട്ടെ, പിന്നെ മന്ത്രിമാരാകട്ടെ, അങ്ങനെയുള്ള വലിയ വലിയ പോസ്റ്റിലിരിക്കുന്ന ആളുകളാകട്ടെ, അവർക്കൊക്കെ ഇത്തരം ആളുകളോട് ഏറ്റുമുട്ടിയാൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്. അത് നമ്മൾ ഇങ്ങോട്ട് പിന്നെ ഒന്നും ഓപ്പണാക്കി പറയാതിരുന്നിട്ട് കാര്യമല്ല. ഇനി അതങ്ങനെ പ്രത്യക്ഷത്തിൽ ഭയമില്ലാത്തവരാണെങ്കിലും ഇത്തരം ആളുകളെ ഭയക്കുന്നവരുണ്ട്. എൻ്റെ വിഷയ വ്യത്യാസം മനസ്സിലായോ? ഒന്നുകിൽ സ്വന്തം ഭയം, അല്ലെങ്കിൽ ഇതൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയ സംഭവമാണല്ലോ ഇവിടെ നാട്ടിൽ. ഇവരുടെ പിന്നിൽ വലിയൊരു സമൂഹമുണ്ട്, ഈ മന്ത്രവാദികളും സിദ്ധന്മാരും ആ നിലക്കുള്ള പൂജാരികളും ഉള്ള ആളുകൾ, മന്ത്രപ്പണി ചെയ്യുന്ന ആളുകളൊക്കെ. ഇവരൊരു വലിയ സമുദായം, ഒരു സാമ്രാജ്യമായി, ഒരു മാഫിയ സംഘമായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ പിണക്കിയാൽ അത് ഞങ്ങളുടെ ഇലക്ട്രൽ പൊളിറ്റിക്സിന് എന്ത് ചെയ്യും, ബാധിക്കും എന്ന തിരിച്ചറിവും ആ ഒരു ഭയവും എന്തുണ്ട്, ഈ വിഷയങ്ങൾ അങ്ങോട്ട് വോട്ടായി പാസ്സായി വരാതിരിക്കാനുള്ള ഒരു കാരണമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇത് രാഷ്ട്രീയക്കാരെ വശം, പിന്നെ ഇപ്പോൾ ഇവിടെയുള്ള നിയമപരമായിട്ടുള്ള രംഗത്തുള്ള ആൾക്കാരാണ്, ജഡ്ജിമാർ അതുപോലുള്ള ആൾക്കാരാണ്. അവിടുത്തെ വാർത്തകൾ എന്താണ്, ഇപ്പോഴും 13-ാമത്തെ നമ്പർ പിന്നെ റൂമിൽ ജഡ്ജിമാരിരിക്കണില്ലല്ലോ, എന്താ ഇരിക്കാത്തത്? അതാണ് അതിൻ്റെ പ്രശ്നം. അവിടെ നിന്നാണ് നമ്മളിത് ചിന്തിക്കേണ്ടത്. അതുപോലെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. പിന്നെ ബാബരി മസ്ജിദിൻ്റെ വിധി വരെ പറഞ്ഞിട്ട് അതെനിക്ക് മേലെന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ചാണെന്നൊരു ജഡ്ജി പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് ആ രീതിയിലൊക്കെ അത് ക്രമീകരിച്ച് പോകുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഈ മന്ത്രിമാരാകട്ടെ പ്രധാനമന്ത്രിമാരാകട്ടെ ഇവരൊക്കെ വലിയ ജയങ്ങളുണ്ടായ ശേഷം പിന്നെ ഇത്തരം ആളുകളുടെ മുമ്പിൽ പോയിട്ട് പിന്നെ കുനിയുന്ന രംഗങ്ങൾ നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു അവസാന അത്താണിയായിട്ട് പലപ്പോഴും എന്താണ് കാണുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ പോലീസുകാരാണ്. പോലീസ് സ്റ്റേഷനുകളിൽ എന്ത് ചെയ്യാറുണ്ട്, ഇത്തരം ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂജകളും സംഗതികളും നടന്ന സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? ഉണ്ട്. ഈ ആയുധ പൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട്, ഈ സംഭവങ്ങൾ നടത്താറുണ്ട്.
പോലീസ്
അപ്പോൾ എന്തൊക്കെ ഞങ്ങൾക്കിത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം വരും എന്നുള്ള ഒരു തീക്കട്ടെ കയ്യിലെടുക്കുന്നത് പോലെയാണ് ഈ വിഷയത്തെ എല്ലാവരും കയ്യിലെടുക്കുന്നത്. ഇപ്പം ഈ അടുത്ത് കൂടോത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ നിന്ന് വളരെ ഉത്തരവാദപ്പെട്ട MP-മാരുടെ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വിവാദം ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? അപ്പോൾ ആ വിഷയത്തിൽ അങ്ങോട്ട് തിരിച്ച് ചെയ്തു മറിച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പിന്നെ ശാസ്ത്രജ്ഞന്മാരെ കാര്യത്തിൽ ഇപ്പോൾ ISROയുടെ ഇത് പിന്നെ വിടുന്ന സമയത്ത് അതിൻ്റെ മുമ്പ് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഈ വിഷയത്തിലൊക്കെ എന്തുണ്ട്, ഇതിൻ്റെ പല എലമെൻറ്റുകൾ എന്തുണ്ട് ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഏതാണ് അന്ധവിശ്വാസം, ഏതാണ് വിശ്വാസം, ഇത് ഒരു നിയമത്തിൻ്റെ നൂലിഴയിൽ വെച്ചുകൊണ്ട് ഒക്കെ കളങ്ങളാക്കി തിരിക്കുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായൊരു ദൗത്യമാണ്. ഈ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രശ്നത്തെ പലപ്പോഴും എന്ത് ചെയ്യാറില്ല, പലരും അപഗ്രഥിക്കാറില്ല. കാടടച്ചൊരു വെടി എന്ത് ചെയ്യും, മൊത്തത്തിലുണ്ട് അന്ധവിശ്വാസം എന്നാണ് പറഞ്ഞു പോകുന്നല്ലാതെ എന്താണ് അന്ധവിശ്വാസം, എന്താണ് ഇവിടെ വർക്ക് ചെയ്യണ പ്രശ്നം, എന്താ അതിൻ്റെ പരിഹാരം എന്നുള്ളിടത്തേക്ക് പലപ്പോഴും പോകാറില്ല. പല നിലപാടുകളാണ് ആൾക്കാർ ഈ വിഷയത്തിൽ പറയാം. ഒന്നെന്താ വെച്ചാൽ പിന്നെ ഇത് പരസ്യമായി തന്നെ ഇത് ആത്മാഭിമാനത്തോടു കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്താ അതിൽ കുഴപ്പം, ഇത് ഞങ്ങളെ വിശ്വാസമല്ലേ, ഇത് സംരക്ഷിക്കാൻ ഭരണഘടന ഇവിടെ ഞങ്ങൾക്ക് അനുവാദമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ മന്ത്രവാദപ്പണിയും സംഭവവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. വേറൊരു എന്താ വെച്ചാൽ തലയിൽ മുണ്ടിട്ട് കൊണ്ട് പോയി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ പല ടൈപ്പ് ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്യും, രഹസ്യമായിട്ടൊക്കെ പോയിട്ട് എന്ത് ചെയ്യും, ഇത്ര ആൾക്കാരൊക്കെ കാണും, അനുഗ്രഹം വാങ്ങും, സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്വഭാവങ്ങളുണ്ട്. വേറെ കുറച്ച് ആൾക്കാർ പോകുന്നില്ല, എന്നാൽ എതിർക്കാൻ പോണ്ടെന്നുള്ള ആ ലെവലിൽ നിൽക്കണ നിലപാടെടുക്കുന്നത്. വേറെ ടീം എന്താ വെച്ചാൽ മൊത്തം ഇങ്ങനത്തെ ഒരു സംഗതികളേ ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ മൊത്തം കണ്ണടച്ചനെ ഇരുട്ടാക്കിയാൽ മൊത്തം ലോകം ഇരുട്ടാണ് അറിയുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അങ്ങനെ ഇരുട്ടാക്കുക, എന്നാൽ പിന്നെ വിഷയമൊന്നും അഡ്രസ്സ് ചെയ്യണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറയാം. അതും യഥാർത്ഥത്തിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് വരാൻ ധൈര്യമില്ലായ്മയാണ്. നിഷേധിച്ച് അതും ഒരു എസ്കേപ്പിസം മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊന്നുമല്ല അവിടെ ഉണ്ടാകേണ്ട വികാരം. ഇതിനെ ഈ ധൈര്യമായിട്ട് ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള ചങ്കൂറ്റം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് ശരിക്കുള്ള വിശ്വാസമാണ്.
എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം, എന്താണ് മനുഷ്യൻ, അവനെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്നുള്ളതിനെ ധൈര്യമായി അഡ്രസ്സ് ചെയ്യാനുള്ള ഒരാശയ പ്രപഞ്ചമാണ് മനുഷ്യൻ്റെ കയ്യിൽ വേണ്ടത്. അതില്ലാത്തതിൻ്റെ ആശയ ദാരിദ്ര്യമാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് ആധുനിക സമൂഹം ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പൈശാചികമായ വൃത്തികളാണല്ലോ ഇവിടെ നടക്കുന്നത്. അത് ലോകത്ത് മൊത്തം നടക്കുന്നുണ്ട്. പിശാചിനെ പൂജിക്കുന്ന മനുഷ്യന്മാർ ലോകത്ത് എത്രയുണ്ട്, അതിനുവേണ്ടി പ്രത്യേക മേളകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. അത് ലോകാടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. പിന്നെ ഇതൊരൊറ്റ സംഭവമാണ്. ഈ പിശാചിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒറ്റ സംഭവമാണ്, ഒരൊറ്റ കേന്ദ്രമാണ്. എന്നാൽ അതിന് വ്യത്യസ്ത കളറുകൾ നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിനൊരു കാവി വേഷമാണ് ഉണ്ടാകുക, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ലോഹയാണ് ഉണ്ടാകുക, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു പച്ച തുണിയാണ് ഉണ്ടാകുക. പക്ഷെ മൂന്ന് കൂട്ടരും വളരെ അവിശുദ്ധ ബന്ധം ഈ വിഷയത്തിൽ എന്ത് ചെയ്യും, ഈ പിന്നെ ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മരുന്ന് കുറിക്കണ പോലെ, അല്ലെങ്കിൽ കേസ് പിന്നെ മാറ്റുന്നത് പോലെ നിങ്ങൾ മറ്റേ ഡോക്ടറെ കൊണ്ടോളി, ഈ ഡോക്ടറെ കൊണ്ടോ അങ്ങനെ പറയില്ലേ. അതേമാതിരി ഒരു തങ്ങളടുത്ത് പോയിട്ട്, ഒരു സിദ്ധൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളും നേരമാണെങ്കിൽ നിങ്ങൾ പണിക്കരുടെ അടുത്ത് പോയിക്കോളുന്നറി, അവിടെ പോയിട്ട് ശരിയാണെങ്കിൽ നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോയിക്കോളുന്നറി, അല്ലെങ്കിൽ പേട്ടി പോയിക്കോളുന്ന, അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ സേവൻ്റെ അടുത്ത് പോയിക്കോളി. ഇത് സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് ഒരേ സംഗതിയാണ് എല്ലായിടത്തും നടക്കുന്നത്, പക്ഷേ വ്യത്യസ്ത നിറത്തിലാണ്. ഇതിൽ ചെല്ലുന്ന ആൾക്കാരുണ്ടല്ലോ, ആളുകളും ഈ ആൾക്കാരുടെ അടുത്തൊക്കെ പോകും, പല ആവശ്യത്തിനും പോകും. അപ്പോൾ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നത് എന്താണ്? ഒരൊറ്റ കാര്യമാണ്. അതെന്ത് എന്നുള്ളത് അഡ്രസ്സ് ചെയ്യാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവരൊക്കെ ജീവിക്കണത് എങ്ങനെ അറിയും? ഒരു വലിയ തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടാണ്. ഈ സിദ്ധന്മാരാണെങ്കിലും മന്ത്രവാദികളാണെങ്കിലും ഈ പിന്നെ പൂജാരികളാണെങ്കിലും ഇവരൊക്കെ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് എന്തോ ഒരു ശക്തിയുണ്ട്, ഞങ്ങൾക്കൊരു ദിവ്യത്വമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ എന്ത് ചെയ്യണം, പരിഗണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കാകെ പ്രശ്നമാവും. ഈ ഒരു ഭീഷണിമേണ് എന്ത് ചെയ്യുന്നത്, ഇവരെല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് പോകണം. ഇവിടെയാണ് എന്ത് ചെയ്യേണ്ടത് അറിയോ? ശരിക്കുള്ള ദൈവവിശ്വാസത്തേക്ക് മനുഷ്യന്മാർ മടങ്ങുകയാണ് വേണ്ടത്. അതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ ചില ആൾക്കാർ എന്ത് ചെയ്യും, അതങ്ങനെ ദൈവമല്ല മതമല്ല വിശ്വാസമല്ല, അത് മൊത്തം തള്ളുക, എന്നാൽ ഈ വിഷയമൊന്നുമില്ലല്ലോ, എന്നാൽ ഭയങ്കര നിർഭയത്വത്തിൻ്റെ ആളായി എന്നുള്ളത് കണക്കാ. അത് ഞാൻ പറയുന്നത് എസ്കേപ്പിസാണ്. അങ്ങനെയുള്ള ആളുകൾ വരെ ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോൾ ഇത്ര ആൾക്കാരെടുത്ത് പോകുന്നു, അത് വേറെ വിഷയം, അത് കുറുകെ പോകും.
കുടുങ്ങിയ പോകും.
അപ്പോൾ ഇവിടെ അടിസ്ഥാനം എന്താ വെച്ചാൽ, മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ലോകത്ത് വന്നത് പിന്നെ ഒരു സൃഷ്ടി എന്നുള്ള നിലക്കാണ്. ആ മനുഷ്യൻ മാത്രമല്ല, ഇഷ്ടംപോലെ സൃഷ്ടികൾ, അതിലേറ്റവും പിന്നെ വിശേഷ ബുദ്ധിയുള്ളത് മനുഷ്യനാണ്. അതുകൊണ്ട് അവന് അവൻ്റെ വിശ്വാസം വളരെ പ്രധാനമാണ്, അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം വളരെ പ്രധാനമാണ്. അപ്പോൾ അവൻ ഇവിടെ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി വന്നതാണ്. അവനെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിന് കീഴൊതുങ്ങിയിട്ടാണ് ഇരിക്കേണ്ടത്, അവൻ ജീവിക്കേണ്ടത്. അതിൽ അവൻ്റെ വിശ്വാസം എന്തായിരിക്കണം എന്ന് വെച്ചാൽ, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഏകനാണ്, അവനെ മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, വഴങ്ങുള്ളൂ, അവൻ്റെ മുമ്പിൽ മാത്രമേ ഞാൻ തലകുനിക്കുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യഥാർത്ഥത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അതോടുകൂടി നമ്മൾ നിർഭയരായി.
പിന്നെ നമുക്ക് എന്ത് ചെയ്യണ്ട, കറുത്ത പൂച്ചനെ പേടിക്കേണ്ട കാര്യമല്ല. പിന്നെ നമുക്ക് കോഴിമുട്ടന്മാരെങ്കിലും വരച്ചാൽ അതിനെ പേടിക്കേണ്ട കാര്യമല്ല. പിന്നെ ഒരു കരിക്കിൻ്റെ ശിഖളം ആരെങ്കിലും വരച്ചാൽ അതിനെ എവിടെയെങ്കിലും കണ്ടാൽ അതിനെ പേടിക്കേണ്ട കാര്യമല്ല.
നമ്പർ 13
പിന്നെ നമ്പർ 13 പേടിക്കേണ്ട കാര്യമല്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. ഇവർക്കെതിരിൽ എന്തെങ്കിലും നിയമനിർമ്മാണം കൊണ്ടുവന്നാൽ എനിക്കെന്തെങ്കിലും പിന്നെ ഏൽക്കുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇവർക്കാർക്കും തന്നെ ദിവ്യത്വമില്ല, കല്ലിനില്ല, മുള്ളിനില്ല, മുരടിനില്ല, മൂർക്കമ്പാമ്പിനില്ല, എലിക്കില്ല, ഈ പറഞ്ഞ സംഗതികൾക്കൊന്നുമില്ല. ആർക്ക് മാത്രമേ ഉള്ളൂ? ഈ ലോകത്ത് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവിന് മാത്രമേ അഭൗതികമായ വഴിയിലൂടെ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ, അല്ലെങ്കിൽ നമുക്ക് കാണാത്ത വഴിയിലൂടെ എന്തുള്ളൂ, യഥാർത്ഥത്തിൽ ഒരു കഴിവുള്ളൂ. ഇതാണ് യഥാർത്ഥ വിശ്വാസം. ഈ വിശ്വാസത്തേക്ക് മനുഷ്യൻ വന്നാൽ നിർഭയരായി. ഇതിനാണ് അമ്ന് എന്ന് അറബി പറയാം, അമ്ന് എന്നാണ് പറയാം. ഈ അമ്ന് എന്നുള്ള ഭാഷയിൽ ആ വാക്കിൽ നിന്നാണ് മുഅ്മിൻ എന്ന വാക്കുണ്ടായിട്ടുള്ളത്, അഥവാ നിർഭയത്വമുള്ളവൻ എന്നാണ്. അഥവാ അഭൗതികമായ ഒരു ഭയം അത് ദൈവത്തിൽ നിന്ന് മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. വേറെ ഒരു സൃഷ്ടിയിൽ നിന്നോ ഒരു മഹാത്മാവിൽ നിന്നോ ഒരു സിദ്ധനിൽ നിന്നോ ഒരു പൂച്ചയിൽ നിന്നോ ഒന്നിൽ നിന്നും എനിക്കെന്തില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഈ ആളുകൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നീളമുള്ള മുടിയുള്ള പെണ്ണാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയത്, അതവർ ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്, അവരെന്തോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്കെന്തോ അഭൗതികമായ വഴിയിലൂടെ എന്തോ എനിക്കൊരു പ്രശ്നം വരും. പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് ദൈവത്തിൻ്റെ അടുത്തുനിന്നൊരു പ്രശ്നം വരുള്ളൂ, എനിക്കങ്ങനെ പേടിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ ഈ കുട്ടി ജനിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ട് അതിന് നിങ്ങൾ പിന്നെ കൊന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാവും. അതിനെന്തോ ഏലേ വരിക, ഏലേ പ്രശ്നം വരിക അറിയില്ല. അതാണ് അഭൗതികമായ വഴി എന്ന് പറയുന്നത്. അതാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴി എന്ന് പറയുന്നത്. ആ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കണം. എന്നാൽ മനുഷ്യന് പേടിയില്ലേ? പേടിയുണ്ട്. പേടി രണ്ട് തരാണ്. ഇപ്പോൾ ഒരു പാമ്പ് നമ്മളെ കൊത്താൻ വരികയാണ്. അപ്പോൾ നമ്മൾ മൂന്നാൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പം ഇവർ പറയണത് ഒരു പാമ്പ് അതിൽ പോകേണ്ട, മൂർഖം പാമ്പാ തോന്നുന്നു. നമ്മളെ ചർച്ച അവസാനിപ്പിച്ച് നമ്മൾ എഴുന്നേറ്റ് പോകും. അത് പേടിയാണ്. ആ പേടി കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിലുള്ള പേടിയാണ്.
ഉള്ളിലാണ്.
അതെന്താ? ആ പാമ്പ് വരും, കൊത്തും, കൊത്തിയാൽ വിഷം കയറും, ആൾ പിടുത്തം പെടും. അത് കാര്യകാരണ ബന്ധത്തിനുള്ളിലുള്ള വിഷയമാണ്. അതിലൊരു പ്രശ്നമല്ല, അത് മനുഷ്യനുണ്ടാകുന്നതാണ്. അതൊരിക്കില്ല എന്ന് പറഞ്ഞാൽ അവനെന്തോ തരാറുണ്ട്, മനസ്സിലായോ? എന്നാൽ ആ പാമ്പ് വന്നത്, ആ പാമ്പ് ഒരു പ്രത്യേക പാമ്പാണ്, അതിനെ ഞാൻ തൊട്ടാൽ എനിക്കെന്തോ വേറെന്തോ ഒരു പ്രശ്നം വരും, അതുകൊണ്ട് അതിനെ ഞാൻ കൊല്ലാൻ പാടില്ല. അതിനെങ്ങനെ ഒരു പിന്നെ ഒരു തറയിലൊക്കെ വെച്ച് അതിൻ്റെ രൂപം ഉണ്ടാക്കി അതിനൊന്ന് പൂജിച്ച് അവിടെ ഒരു പിന്നെ എണ്ണയും മെഴുക്കൊക്കെ ഒഴിച്ച് അതിനങ്ങനെ പൂജിച്ച് വെച്ചാലേ എന്ത് ചെയ്യുള്ളൂ, എനിക്കതിൻ്റെ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിച്ചാൽ അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായ വഴിയിലൂടെ എന്തോ ഒരു ഉപദ്രവം വരുന്നുള്ള വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഇവിടെ കുഴപ്പം. വിഷയം മനസ്സിലായോ? ആ വിശ്വാസമാണ് കുഴപ്പം. ആ വിശ്വാസമാണ് ഈ മന്ത്രവാദികൾ എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്, ചൂഷണം ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വിശ്വാസം ആര് പറഞ്ഞാൽ അത് എൻ്റെ ദൈവത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തില്ല, ഈ പാമ്പിനോ ഒന്നിനും ചെയ്യാൻ കഴിയില്ല. കറക്റ്റ്. എന്തായാലും മനസ്സിലുണ്ടാകുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അപ്പം ഇത് ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്, ഏത് വിഷയവും അങ്ങനെ തന്നെ. അപ്പോൾ ഇതിൽ നമുക്കൊരു സംശയം ഉണ്ടാകുക എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ പൈശാചികമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അഡ്മിറ്റ് ചെയ്യുമ്പോൾ അത് അന്ധവിശ്വാസമാവൂലേ? അതല്ലേ കുഴപ്പം? പിന്നെ പിന്നെ അതല്ലേ ഈ മന്ത്രവാദം, അതല്ലേ ഈ പിന്നെ മാരണം, അതല്ലേ ബ്ലാക്ക് മാജിക് എന്നൊക്കെയല്ലേ? യഥാർത്ഥത്തിൽ അവിടെ ഈ പിശാച്ചിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കോഴിമുട്ടമ്മ വരച്ച് കണ്ട് അവിടെ വെച്ചുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അത് പൈശാചികമായ ദുർമന്ത്രവാദത്തിലൂടെ നടക്കുന്നതാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത്? ഇതുവരൊരിക്കലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ ചെയ്യുന്ന സംഭവങ്ങളല്ലത്. അതങ്ങനെ ഇവർക്കൊരു ദിവ്യത്വം ഉണ്ടായത് കൊണ്ട്, ഈ സിദ്ധൻ പറഞ്ഞതുകൊണ്ടോ ഈ പിന്നെ പിന്നെ മന്ത്രവാദി പറഞ്ഞതുകൊണ്ടോ അയാളുടെ ഒരു ദിവ്യത്വത്തിൻ്റെ കഴിവ് കൊണ്ടോ സംഭവിക്കുന്നതല്ല. ഇത്രയുള്ള വിഷയം. പിന്നെന്താ, ഈ പിശാച്ച് എന്ന് പറയുന്നത് ഇവിടെ പ്രപഞ്ചത്തിലുള്ള ഒരു സൃഷ്ടിയാണ്. അത് മനുഷ്യൻ ലോകത്ത് രണ്ട് വർഗ്ഗമാണ്, പ്രധാനമായും രണ്ട് വർഗ്ഗമാണ്. വേറെ വർഗ്ഗങ്ങളുണ്ട്, രണ്ട് വർഗ്ഗം. അതിലൊന്ന് മനുഷ്യൻ, മറ്റൊന്ന് ജിന്നു വർഗം. ഈ ജിന്നു വർഗത്തിൽപ്പെട്ടതാണ് പിശാച്ച്. ആ സാത്താൻ എന്ന് പറയുന്ന ആ പിശാച്ച് ഇബ്ലീസ്, അതിവിടെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമുക്ക് കണ്ണുകൊണ്ട് എന്ത് ചെയ്യൂല, കാണൂല. അതൊരിക്കലും അഭൗതികമായ ഒരു ശക്തി അല്ലെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ദൈവത്തെപ്പോലെ ആക്ട് ചെയ്യുന്ന അതിന് കഴിവുള്ള ഒരു ശക്തിയല്ല, അത് സൃഷ്ടിയാണ്. അതാണ് അതിൻ്റെ ആ വ്യക്തത മനുഷ്യന്മാർക്ക് ഉണ്ടായ. അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ മന്ത്രവാദികളും ആളുകളും ആ പിന്നെ സേവ നടത്തിക്കൊണ്ടാണ് ഈ കുട്ടിച്ചാത്തൻ സേവാ മഠത്തിലും ഈ പിന്നെ മഠങ്ങളിലും അതേപോലെ തന്നെ സിദ്ധന്മാരുടെ കേന്ദ്രങ്ങളിലും മന്ത്രവാദങ്ങളുടെ കേന്ദ്രങ്ങളിലും ഒക്കെ ഈ പണി എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അപ്പോൾ അതിനെ ശരിക്കും എന്ത് ചെയ്യും, അത് ചെയ്യുന്നത് മഹാകുറ്റമാണ്. ഇപ്പോൾ ഇസ്ലാമികമായിക്ക് പറയണമെങ്കിൽ അത് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അത് മഹാപാപങ്ങളിൽ എണ്ണിയ സംഗതിയാണ്. അതൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടെങ്കിൽ അതിന് കൊലക്കുറ്റം വരെ ചുമത്താവുന്ന സംഗതി. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് എന്ത് ചെയ്യണം, ഇത്തരം മന്ത്രവാദ പണികളെടുക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിക്കുന്ന ഈ പണികളെടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, അവർക്ക് ഇതിൽ നിയമം കൊണ്ടുവരണം. അത് ഇനി മൊത്തം ഒരു രീതിയിൽ കൊണ്ടുവരാൻ കഴിയില്ല, ഈ സ്പെസിഫിക് ആയിട്ട് പ്രശ്നത്തിനെടുക്കട്ടെ, ഇതിമെന്നാണല്ലോ ഇതൊക്കെ ജനറേറ്റ് ചെയ്യണത്. അതിനെതിരിൽ എന്ത് ചെയ്യണം, നിയമം കൊണ്ടുവരണം. അതിനുള്ള ചങ്കൂറ്റം എന്ത് ചെയ്യണം, കാണിക്കണം. അപ്പോൾ ആ രീതിയിലാണ് ഈ കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് ഈ രീതിയിൽ വിഷയം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യും, എന്നാൽ അതിനുള്ള പരിഹാരം എന്ത് ചെയ്യും, ഉണ്ടാവും. അതിന് പകരം അതാണ് നിഷേധിച്ച് തള്ളി, ഇതൊന്നും ഇങ്ങനെ സംഭവിക്കൂല, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട് വെച്ചാൽ അത് അഭൗതികമായ വഴിയിലൂടെ ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഈ സ്രഷ്ടാവിനെ അടക്കം പിന്നെ അതിനേക്കാളും ശക്തി ഇവർക്കുണ്ട് എന്നല്ലേ പറയണൂന്നാ. അല്ല, ആ സ്രഷ്ടാവിൻ്റെ അനുമതി ഉണ്ടെങ്കിലേ ഒരു പാമ്പ് കൊത്തുള്ളൂ, വിഷം കയറുള്ളൂ. ആ സ്രഷ്ടാവിൻ്റെ അനുമതി ഉണ്ടെങ്കിലേ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവുള്ളൂ. ആ സ്രഷ്ടാവിൻ്റെ അനുമതി ഉണ്ടെങ്കിലേ ഇവിടെ ഈ പൈശാചികമായ ദുർമന്ത്രവാദികൾക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ നിർഭയത്താണ് എന്ത്, അതിനുള്ള ശരിക്കുള്ള പിന്നെ ദിക്റുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. അത് ആ സ്രഷ്ടാവിനോട് മാത്രം നടത്തുക. അതൊരിക്കലും സിദ്ധന്മാരടുത്തോ മന്ത്രവാദികളടുത്തോ ഇതുപോലെയുള്ള കുട്ടിച്ചാത്തന്മാരടുത്തോ പോവുകയല്ല വേണ്ടത്. പോയാലത് കുറ്റമാണ്, അത് വലിയ ശിക്ഷയാണ്. അപ്പോൾ ഇതുണ്ട് എന്ന് പറയുന്നതോടുകൂടി ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരാൾ പിന്നെ വ്യഭിചരിച്ചാൽ കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ കേട്ട ആൾ പറയണത്, മറ്റേ ആളെ അഭിപ്രായം എന്താ വെച്ചാൽ ഇപ്പോൾ വ്യഭിചരിക്കാന്നാണ്. വ്യഭിചാരത്തിന് മുമ്പ് നല്ല പ്രോത്സാഹനമാണ്. എവിടെ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞില്ലേ വ്യഭിചരിച്ചാൽ കുട്ടി ഉണ്ടാവും, അത് പ്രോത്സാഹനമായോ? വിവാഹം കഴിച്ചാലും കുട്ടി ഉണ്ടാവും, വ്യഭിചരിച്ചാലും കുട്ടി, സത്യമല്ലേ? പക്ഷെ ചെയ്യാൻ പാടുള്ളത് ഏതുള്ളൂ? വിവാഹത്തിലൂടെയുള്ളൂ. ഇതാണ് മതം അനുശാസിക്കുന്നത്. വ്യഭിചരിക്കാൻ പാടില്ല, അത് ചെയ്താൽ കുറ്റമാണ്, ഇത്രയല്ലേ ഉള്ളൂ. ഇതേപോലെ ഈ മന്ത്രവാദവും സീറും സംഗതിയൊക്കെ ഒരു പക്ഷേ അതിന് പൈശാചികമായ ദുർമന്ത്രവാദങ്ങളിലൂടെ എന്ത് ചെയ്യാം, ആ നിലയ്ക്ക് ചില എഫക്റ്റുകൾ ഉണ്ടാവാം. പക്ഷെ ഉണ്ടാവാം എന്ന് പറഞ്ഞത് അത് ചെയ്യാന്നുള്ളതിനുള്ള അത് അതിന് അനുകൂലിക്കുന്നുള്ളതാണ് അല്ല, അത് തെറ്റാണ്, കുറ്റമാണ്, പാപമാണ്, ചെയ്യാൻ പാടില്ല, ഇതാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ഈ വിഷയം എന്താണ്? അത് കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിൽപ്പെട്ട വിഷയമാണ്. അത് ഇവിടെയുള്ള മറ്റു ജീവജാലങ്ങളിൽ നിന്നുണ്ടാകുന്നത് പോലുള്ള ഒരു ദോഷം മാത്രമാണ്. പക്ഷെ നമ്മളെ കണ്ണുകൊണ്ട് കാണൂല, അത്രേ ഉള്ളൂ. അത് നമുക്ക് കാണൂല എന്ന് മാത്രം. ബാക്ടീരിയകൾ നമ്മൾ പ്രത്യക്ഷം കണ്ടുകൊണ്ട് കാണൂല. അതെന്തൊക്കെ രോഗം ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കിപ്പോൾ സയൻസ് എന്തൊക്കെ പറഞ്ഞിരുന്നു. അവർ സൂക്ഷ്മ ദർശനം ഉപയോഗിച്ചുകൊണ്ട് അത് കാണാൻ കഴിയുന്നത് കൊണ്ടാണ്. അത് കാണാൻ കഴിയുന്നതുകൊണ്ട് നമ്മൾ പറയാണ്, ഇല്ലെങ്കിൽ ഇവരൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നത്തെ നമ്മൾ നിഷേധിക്കേണ്ടി വരും. മനസ്സിലാക്കണ്ടോ? ഇതേപോലെ ഈ സംഗതികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. പക്ഷേ ഇതുണ്ട്. ഇത് പിന്നെ ഇത് ഇവിടെയുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ അതൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ എന്ത് ചെയ്യും? മന്ത്രവാദികളെ തലയിൽ മുണ്ടിട്ട് പോയിട്ട് കാണുകയും ഇതാക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വലിയ പ്രശ്നമാണ്. ഇനി ഇത് നിഷേധിച്ച് പോകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, ഇത് പൊതുസമൂഹത്തിന് വേണ്ടി നിഷേധിക്കുന്ന ആൾക്കാർ, ഞാനൊരു ഇസ്ലാമിക പക്ഷത്ത് നിന്ന് കണ്ട് പറയുമ്പോൾ ചില ആൾക്കാരുണ്ട് ഇസ്ലാമികമായിട്ട് ഈ വിഷയത്തിൽ വന്ന ഖുർആനിലോ ഹദീസിലൊക്കെ വന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം അംഗീകരിച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാൻ എന്തിനാ പോണത്? ഇത് ചോദിക്കുക, ഉണ്ടെന്ന് പറയാൻ പോണത് എന്തിനാ? അത് ഇവിടുത്തെ പൊതുസമൂഹമൊക്കെ കേട്ട് കഴിഞ്ഞാൽ മോശമല്ലേ എന്നുള്ള. ആ പൊതുസമൂഹം എന്താ, പിന്നെ അവർക്ക് പിശാചുണ്ട് ജിന്നുണ്ട് എന്ന് പറയണത് തന്നെ അന്ധവിശ്വാസമാണ്. അപ്പോൾ അവരെ തൃപ്തി കിട്ടാനാണെങ്കിൽ അത് നിഷേധിക്കേണ്ടി വരില്ലേ? അപ്പോൾ നമ്മൾ പറയണം അതൊക്കെ ഖുർആനിലുള്ളതാണ് പറഞ്ഞാൽ അതിന് ഖുർആനും ശരിയല്ല പറഞ്ഞാലോ, അപ്പോൾ ഖുർആനും നിഷേധിക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഈ അന്ധവിശ്വാസത്തിന്റെ നിയമം പറഞ്ഞില്ലേ, ഈ നിയമം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പറയുമ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ചർച്ച ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പലർക്കും മതം തന്നെ അന്ധവിശ്വാസം, ദൈവം തന്നെ അന്ധവിശ്വാസം. അപ്പോൾ ആ നിയമത്തിലിപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് എന്താ ചെയ്യുക? അപ്പോൾ അന്ധവിശ്വാസം ഒരു ബ്ലാങ്ക് ചെക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിർവചിക്കാൻ പറ്റില്ല. അതും ഇത്രയേ ഉള്ളൂ. അതിലൊറ്റ പോയിന്റ് നമുക്കതിൽ പറയാനുള്ളൂ. ജനങ്ങളുടെ പണം ചൂഷണം ചെയ്യുന്നവർ, അവരുടെ ജീവൻ എടുക്കുന്നവർ. വിശ്വാസം ഇന്ത്യ രാജ്യമാണ്, പലർക്കും പലതും കൊണ്ടു നടക്കാം.
പക്ഷെ മനുഷ്യന്മാരെ ദേഹത്തോട്ട് കളിക്കാൻ പാടില്ല. അതുകൊണ്ട് ആൾക്കാരെ കൊല്ലാൻ പാടില്ല, ആൾക്കാരെ പണം ചൂഷണം ചെയ്യാൻ പാടില്ല. ആ പോയിന്റിൽ നിന്നുകൊണ്ടൊരു നിയമനിർമ്മാണത്തിന് സാധ്യതയുണ്ട്. വിശ്വാസം ഓരോരുത്തരും അവനെ അവിടെ നിന്നോട്ടെ, പക്ഷെ അതെന്ത് ചെയ്യാൻ പാടില്ല, അയൽവാസിക്ക് ദ്രോഹം ഉണ്ടാക്കാൻ പാടില്ല, സമൂഹത്തിന് ദ്രോഹം ഉണ്ടാക്കാൻ പാടില്ല, ജീവെടുക്കാൻ പാടില്ല. അതെടുത്ത നിയമം ആക്ട് ചെയ്യും എന്നുള്ളിടത്തേക്ക് ആ വിഷയത്തെ എന്ത് ചെയ്യണം, കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ വരേണ്ടത്. അപ്പോൾ ശരിക്കുള്ള ഏകദൈവ വിശ്വാസത്തിലേക്ക് മാനവ ലോകം മടങ്ങുക. ഏകദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ മുമ്പുള്ളവരെ സൃഷ്ടിച്ച ആ സൃഷ്ടാവാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. അല്ല ചില ആൾക്കാരിപ്പോൾ മുസ്ലിങ്ങൾ ദൈവത്തെ പറ്റി പറയുമ്പോൾ അള്ളാഹു എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ദൈവമാണെന്ന്. അങ്ങനെയല്ല, ഇവിടെ എല്ലാവരെയും സൃഷ്ടിച്ച സൃഷ്ടാവ്, ഈ ഭൂമി ആകാശം മനുഷ്യരൊക്കെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ആ സൃഷ്ടാവിൽ മനുഷ്യന്മാർ വിശ്വസിക്കുക. അതിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്യുള്ളൂ, അഭൗതികമായ എന്തെങ്കിലും ഒരു പിന്നെ ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും വരും, വേറെ ആരുടെ വരില്ല. ഈ വിഷയം ക്ലിയർ ആയി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നു, ആ അന്ധവിശ്വാസത്തിന്റെ പേരിലൊരു കൊലയുണ്ടാവില്ല.
തീർച്ചയായിട്ടും വളരെ വിശദമായി തന്നെ ആ വിഷയത്തെ അഷ്റഫ് കൈകാര്യം ചെയ്ത്. ഇതിൽ എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത് മുജീബ്?
അതിൽ അഷ്റഫ് പറഞ്ഞ അതിലിപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം പറഞ്ഞാൽ അള്ളാഹുമല മാനിയലിമ അഴ്ത്തോയ്ത്ത വല മൗത്തിയലിമ മനാഴ്ത്ത വല എംഫുദൽ ജദ്ദു മിൻകൽ ജദ്.
അതെ,
അള്ളാഹു നൽകിയത് തടയാൻ ഒരാൾക്ക് സാധ്യമല്ല, അള്ളാഹു തടഞ്ഞത് നൽകാനും ഒരാൾക്ക് സാധ്യമല്ല. ആ ഒരു വിശ്വാസ ദൃഢതയാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു ഭയത്തിൻ്റെയോ ഒരു പ്രയാസത്തിൻ്റെയോ ഒരു അവസ്ഥയും ഒരാളുടെ മനസ്സിലും അങ്ങനെ ഉണ്ടാവില്ല. അതേസ്ഥാനത്ത് എല്ലാ ഈ വിഷയങ്ങളൊക്കെ നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിൻ്റെ പേരിലേക്ക് അടിച്ച് പിന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് പലരും ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ ഈ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ജപ്പാന്, കൊറിയ, അതേപോലെ ടാൻസാനിയ പോലെയുള്ള രാഷ്ട്രങ്ങളിലാണ് കൂടുതൽ അന്ധവിശ്വാസങ്ങളും അതുപോലെ കൊലപാതകങ്ങളും നടന്നിട്ടുള്ളത്. 80,000-ലധികം ആളുകളെ ഒരു ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടി മാത്രം ബലിയർപ്പിച്ച ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈജിപ്തിൽ അല്ലെ ജപ്പാൻ, ചൈനയിലും, ഈജിപ്തിലും ചൈനയിലും ഈ രണ്ട് രാഷ്ട്രങ്ങളിൽ പിന്നെ ഒരു രാജാവ് മരിച്ചാൽ അവരെ സർവൻറ്റിനെ കൂടി അതിൻ്റെ കൂടെ അടക്കം ചെയ്യും ജീവനോടുകൂടി, കാരണം അവിടെ സേവിക്കാൻ വേണ്ടിയാണ്. ആ നിലക്കുള്ള അന്ധവിശ്വാസങ്ങളും കൊലപാതകങ്ങളും ധാരാളം നടന്നിട്ടുള്ളത് ഇസ്ലാമികപരമായ സംസ്കാരമുള്ളിടത്തല്ല. ഇസ്ലാമിക സംസ്കാരമുള്ളിടത്തും വിശ്വാസമുള്ളിടത്തൊക്കെ എപ്പോഴും ആളുകൾ നിർഭയത്വത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞു കൂടിയിട്ടുള്ളതെന്നാണ് ചരിത്രം പറയുക. അതേപോലെ തന്നെ പല ആളുകളും പറയും വിദ്യാസമ്പന്നരിൽ വിദ്യാഭ്യാസവും ചരിത്രബോധവും ശാസ്ത്രബോധവും ഉണ്ടെങ്കിൽ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അത് അഷ്റഫ് കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ആന്ധ്രയിൽ 2021 തോന്നുന്നു, ആന്ധ്രയിൽ രണ്ട് പെൺകുട്ടികളെ ഒരു അച്ഛനും അമ്മയും കൂടി തലക്കടിച്ച് കൊന്നു. അപ്പോൾ അവരുടെ ഒരു അന്ധവിശ്വാസമാണ്, അതായത് ഐശ്വര്യം കിട്ടാൻ വേണ്ടി ഈ രണ്ട് പെൺകുട്ടികളെ, 10-20 വയസ്സുള്ള കുട്ടികളാണ്, അവരെ കൊന്നു. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ ഒരാൾ MSc gold മെഡലിസ്റ്റാണ് അമ്മ, അതേസമയം പിന്നെ MSc maths, അതേസമയം അച്ഛനാണെങ്കിൽ കെമിസ്ട്രിയിൽ അസോസിയേറ്റ് പ്രൊഫസറാണ് കോളേജിലെ, ഡിഗ്രി കോളേജിലെ.
അവർ രണ്ടുപേരുമാണ് എന്ത് ചെയ്തത്. അപ്പോൾ ശാസ്ത്രബോധം ഇല്ലായിട്ടൊന്നല്ല, ഈ അന്ധവിശ്വാസം അവരുടെ മനസ്സിലേക്ക് കയറി. ഞാൻ പറയുന്നത് അവിടെയും എന്തല്ല, മതമല്ല. ഇപ്പോൾ നേരത്തെ എലന്തൂരിലെ വിഷയം പറഞ്ഞല്ലോ, ഇപ്പോൾ പത്തനംതിട്ടയിലെ, അതിൽ ഷാഫി എന്നുള്ള ആളാണ് മന്ത്രവാദി, ഒരു മുസ്ലിം നാമധാരിയാണ്. അയാളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയാൾ മദ്യപാനിയാണ്, അതുപോലെ തന്നെ ലൈംഗികപരമായിട്ടുള്ള ഒരുപാട് ചിന്തകളുള്ള ആളാണ്, പിന്നെ അക്രമ സ്വഭാവമുള്ള ആളാണ്, മതവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. ഇയാളുടെ നേതൃത്വത്തിലാണ് രണ്ട് സ്ത്രീകളെ കൊന്നിട്ട് ഇതേപോലെ അവരുടെ വിശ്വാസം എന്താണ്, കൊന്നിട്ട് ആ രക്തം പിന്നെ വീട്ടിൽ അഭിഷേകം ചെയ്ത് അവിടെ ഐശ്വര്യം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടിട്ടാണ് ചെയ്തത്. ഇങ്ങനെ ഓരോ സംഭവ വികാസങ്ങൾ എടുത്ത് നോക്കിയാലും മതം ശരിക്ക് മതവിശ്വാസികളല്ല ഇതിൻ്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ച പോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, ഭരണാധികാരികൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിങ്ങനെ പേടിച്ച് നിൽക്കാനുള്ള ഒരു മനസ്സ് അവർക്കുള്ളത് എന്തുകൊണ്ടാണ്? ഈ നിലക്കുള്ള ആളുകൾ ഒരു ഭയപ്പാട് വന്നതാണ്, ഒരു സാമൂഹ്യപരമായിട്ടുള്ള ഒരു ഭയം അവരുടെ മനസ്സിലേക്ക് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ വിശ്വാസം അത് മനസ്സിലുറപ്പിച്ച് ജീവിക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും ശരിയായ വിശ്വാസം മനസ്സിലൂട്ടിയുറപ്പിക്കുക, ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക വഴി വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കുക വഴി ഈ വിഷയത്തിലൊക്കെ നമുക്ക് വ്യക്തമായ ക്ലാരിറ്റി കിട്ടും എന്ന് തന്നെ ഈ ഒരു ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.